കിച്ചണിലെ പണി കഴിഞ്ഞാൽ നേരെ ഗാർഡനിലോട്ട്. അവിടെ ചെന്നാൽ എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞാലും തീരാത്തത്ര പണിയാണ്. എത്ര കണ്ട് പണി ചെയ്താലും തീരാത്ത ഒരു ഗാർഡനാണ് എന്റേത്. കാരണം ഇവിടുത്തെ ഒരുപാട് ചെടികളിങ്ങനെ പുതിയതായിട്ട് സെറ്റ് ചെയ്ത് വരുമ്പോഴായിരിക്കും കുറേ ചെടികൾ പ്രൂൺ ചെയ്യാൻ കാണും, കുറേ ചെടികൾക്ക് വളമിടാൻ കാണും. അങ്ങനെ ചെയ്താൽ തീരാത്ത പണികളാണ് കേട്ടോ നമ്മുടെ ഗാർഡനിൽ എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ദിവസം കൂടി എനിക്കിന്ന് തുടങ്ങുകയാണ്. ഇപ്പോൾ രാവിലെ തുടങ്ങണമെന്ന് വിചാരിച്ചിട്ട് അതൊന്നും നടന്നില്ല. ഇപ്പോൾ സമയം കുറേ ആയിട്ടുണ്ട്. എങ്കിലും വെയിൽ മങ്ങുകയും പിന്നെ തെളിയുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ ഞാൻ ഇറങ്ങി അധികം വെയിൽ കൊള്ളാതെ പിന്നെ മഴയ്ക്ക് മുമ്പേ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാനുണ്ട്. അതുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ ഗാർഡനിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം, അടുത്തുള്ള ബെൽ ബട്ടൺ മറക്കാതെ ക്ലിക്ക് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒക്കെ മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്ന് ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മൾ കുറേ ചെടികൾ പ്രൂൺ ചെയ്യാനുണ്ട്. അപ്പോൾ ഇതാ ഇത് നമ്മുടെ ഒരു വെർബീനിയ കുറേ എണ്ണം ഒന്നിച്ച് വെച്ചിരിക്കുന്ന ഒരു ചട്ടിയാണ്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറേ എണ്ണം കട്ട് ചെയ്തെടുക്കുവാണ് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ മഴ പെയ്ത് കഴിയുമ്പോൾ ഈ ചെടി പെട്ടെന്ന് ഇങ്ങനെ പൂക്കളെല്ലാം കൊഴിഞ്ഞിട്ട് ഒരു ഭംഗിയില്ലാതെ നിൽക്കും. മാത്രമല്ല ഇതിൻ്റെയൊക്കെ ഇനി കമ്പ് കട്ട് ചെയ്ത് പിടിപ്പിച്ചാൽ മാത്രമേ ഇനി നമുക്ക് ഈ ചെടിയൊക്കെ പുതിയതായിട്ടുണ്ടാകുകയുള്ളൂ. ഇല്ലെങ്കിൽ ഇങ്ങനെ നിന്ന് നിന്ന് ചിലപ്പോൾ മഴ പെയ്യുമ്പോൾ ഇതിങ്ങനെ അങ്ങ് പോകും. അപ്പോൾ പല കളറിൻ്റെ വെർബീനിയൊക്കെ നമ്മൾ പല കാലങ്ങളിൽ വാങ്ങിച്ച് വെച്ച് ഒരുപാട് ടൈപ്പുകളുണ്ടായിരുന്നു. പക്ഷേ അന്നൊന്നും നമ്മൾ അത്ര ശ്രദ്ധ കൊടുക്കാഞ്ഞുകൊണ്ട് പലതും പോയി, പിന്നെ വീണ്ടും വാങ്ങിക്കും, അങ്ങനെ അങ്ങനെ ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ കുറേ കളറുകളുണ്ട്, അവയൊക്കെ നമ്മളിങ്ങനെ ശ്രദ്ധിച്ചാൽ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ അവരെയൊക്കെ കുറേ എണ്ണം പ്രൂൺ ചെയ്ത് വെച്ചു. പിന്നെ വളമൊക്കെ ഇട്ട് കൊടുക്കണം. ഇതിന് വളമെന്ന് പറയുമ്പോൾ ഞാൻ എല്ലുപൊടിയാണ് കേട്ടോ ഇടുന്നത്. എല്ലുപൊടിയുടെ കൂടെ കുറച്ച് വേപ്പും പിണ്ണാക്കിടും, അല്ലാതെ രാസവളങ്ങളൊന്നും ഇങ്ങനെയുള്ള ചെടികൾക്കൊന്നും നമ്മൾ ഇട്ട് കൊടുക്കാറില്ല. അപ്പോൾ ഇതിനകത്ത് ഞാൻ വന്ന് നോക്കിയപ്പോൾ ഇതിനകത്തൊരു ചെറിയ വഴുതനയുടെ തൈ നിൽപ്പുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു കാക്കപ്പൂ ചെടിയുടെ തൈയും ഉണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും ഞാൻ ഇവിടുന്ന് പറിച്ച് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ചെടികളെ കുറേ എണ്ണമൊക്കെ ഇങ്ങനെ നല്ലതായിട്ട് കട്ട് ചെയ്ത്, പൂക്കളുള്ളതുകൊണ്ട് കട്ട് ചെയ്യാൻ എനിക്കൊരു വിഷമം ഉണ്ടായിരുന്നു. പക്ഷേ ഇതിന് കട്ട് ചെയ്ത് മാറ്റി നമ്മൾ നട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ചെടി ഇനി മഴ അങ്ങോട്ട് കൂടിക്കഴിയുമ്പോൾ അങ്ങ് പോകും. അപ്പോൾ ഇങ്ങനെയൊക്കെ വെർബീനിയകളൊക്കെ നിങ്ങൾക്കും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് തന്നെ കട്ട് ചെയ്ത് പിടിപ്പിച്ചു, അതാണ് കേട്ടോ നല്ലത്. അപ്പോൾ കട്ട് ചെയ്തപ്പോൾ ഇതാ ഇത്രയും കമ്പ് കിട്ടിയല്ലോ, കണ്ടോ. അപ്പോൾ ഇനി ഇത് നടുന്ന ഒരു പണിയാണ് എനിക്കിതാ കണ്ടോ, എല്ലാ കളറുകളും ഉണ്ട്, ഇതാ കണ്ടോ. അപ്പോൾ ഇനി ഇത് നമ്മൾ നടാനായിട്ട് പോവുകയാണ് കേട്ടോ. താഴെ കൊണ്ടുപോയാണ് നടുന്നത്. ഇവിടെയെല്ലാം അങ്ങനെ മണ്ണൊന്നും ഇല്ലാത്തതുകൊണ്ട് താഴോട്ട് കൊണ്ടുപോവാണ്, അവിടെ കൊണ്ടിട്ടാണ് നടുന്നത്. ഇത്രയും കമ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്, അത് പല കളറുകളും ഉണ്ട്. അപ്പോൾ ഇനി അടുത്തത് നമ്മൾക്ക് കട്ട് ചെയ്യാനുള്ളത് നമ്മുടെ ഈ ഒരു സിൻഡ്രല ചെടികളാണ്. സിൻഡ്രലായ്ക്കും അതുപോലെ തന്നെ അങ്ങ് നീളം വെച്ച് പോവുകയാണ്. ഇനിയിപ്പോൾ ഇതിങ്ങനെ താഴോട്ട് പോയാൽ ചെടി ഇങ്ങനെ മുരടിച്ച് പോകും. അപ്പോൾ അതിന് മുന്നേ നമ്മളിതിനെയൊക്കെ കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് പുതിയത് പിടിപ്പിക്കാം. അപ്പോൾ കട്ട് ചെയ്ത് വിടുമ്പോൾ പുതിയ തളിർപ്പുകളുണ്ടാവും, പുതിയ പൂക്കളുണ്ടാവും. അപ്പോൾ എല്ലാ ചെടികൾക്കും പ്രൂണിങ് അത്യാവശ്യമാണ്. അതിപ്പോൾ വള്ളിച്ചെടിയാണെങ്കിലും കുറ്റിച്ച് നിന്ന് പൂക്കുന്ന ചെടികളാണെങ്കിലും ഏതൊരു ചെടിയാണെങ്കിലും പ്രൂണിങ് നമുക്ക് ചെടികൾക്കെല്ലാം കൃത്യമായിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഒരുപാട് ചെടികൾ ഇന്ന് ഞാൻ പ്രൂൺ ചെയ്ത് വെക്കുന്നുണ്ട്. അവയെല്ലാം പുതിയ ചെടിയാക്കി അങ്ങോട്ട് നമ്മളിവിടെ നിരത്തും. അതാണല്ലോ നമ്മുടെ പ്രധാന പണി എന്ന് പറയുന്നത്. അപ്പോൾ അത് കണ്ട് നമ്മളൊക്കെ ഇവിടെ ഇതുവഴി വരുന്നവരൊക്കെ ആവശ്യക്കാരൊക്കെ ചെടികൾ വാങ്ങിക്കും. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഓരോ ദിവസവും അങ്ങോട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ചെടികൾ വളർത്തുന്നവർ ഒത്തിരി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് പ്രൂണിങ്ങും വളമിടലും. അപ്പോൾ ഇപ്പോൾ ഇനി മഴക്കാലം ആകുമ്പോൾ നമ്മുടെ ചെടികളെല്ലാം ഇങ്ങനെ കുറേ എണ്ണം പ്രൂൺ ചെയ്ത് നിങ്ങൾക്കും പുതിയ ചെടികളൊക്കെ ഇങ്ങനെ പിടിപ്പിക്കാം. പുതിയ തൈകൾ പിടിപ്പിക്കാനായിട്ട് നമുക്ക് ഈ വളക്കടകളിലൊക്കെ ചെറിയ കവറുകൾ കിട്ടും, അല്ലെങ്കിൽ ചെടിച്ചട്ടി വാങ്ങിക്കുന്ന കടകളിൽ ചെറിയ ചട്ടികൾ കിട്ടും. അപ്പോൾ അങ്ങനെയുള്ളവയിലോട്ട് ഈ പ്രൂൺ ചെയ്യുന്ന കമ്പുകളൊക്കെ പിടിപ്പിച്ച് അങ്ങ് വെച്ചാൽ മതി. അപ്പം പുതിയ പുതിയ ചെടികൾ നമുക്ക് കിട്ടും. കുറേ ചെടികൾ അധികമാകുമ്പോൾ നമുക്ക് തന്നെ തോന്നും എന്തിനാണ് ഇത്രയധികം ചെടികൾ, നമുക്ക് കുറേയൊക്കെ ഒന്ന് ആർക്കെങ്കിലും കൊടുത്താലോ എന്ന് വിചാരിക്കും. അപ്പോൾ നമ്മൾ വില കൊടുത്ത് വാങ്ങിച്ച് വെക്കുന്ന ചെടികളല്ലേ, അപ്പോൾ അത് ഫ്രീ ആയിട്ട് ആർക്കും കൊടുക്കണ്ട, ചെറിയൊരു വിലയ്ക്ക് നമുക്കും അതങ്ങനെ കിളിപ്പിച്ച് പിന്നെ നമ്മുടെ കഷ്ടപ്പാടിൻ്റെ ഫലവും അതെല്ലാം കൂടിയാണല്ലോ ഒരു ചെടി വിൽക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് ആ ചെടികളൊക്കെ വിൽക്കാനും പറ്റും. അപ്പോൾ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്കൊക്കെ നല്ലൊരു വരുമാന മാർഗ്ഗമാണ് ഇതുപോലെ ചെടികളൊക്കെ വളർത്തുന്നുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ കട്ട് ചെയ്തിട്ട് ഇതിങ്ങനെ ചെറിയ രീതിയിൽ പിടിപ്പിച്ചെടുത്തിട്ട് നമുക്ക് ചെറിയൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ് പത്തുമണി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ പത്തുമണിയാണെങ്കിൽ മഴക്കാലത്തെല്ലാം പോകും. അപ്പോൾ മഴക്കാലത്തിന് മുന്നേ നമ്മളിതെല്ലാം പ്രൂൺ ചെയ്ത് നിർത്തണം. പിന്നെ ഞാനിങ്ങോട്ട് വന്നപ്പോൾ നമ്മുടെ വിങ്ക പ്ലാന്റുകൾ ഇതാ മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാകാറുള്ളതാണ് കേട്ടോ. നിങ്ങൾക്ക് ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാവും വിങ്കയുടെ ഏതെങ്കിലുമൊക്കെ കമ്പുകൾ ഇങ്ങനെ ചീഞ്ഞു തുടങ്ങും. അപ്പോൾ അത് നമുക്ക് മനസ്സിലാവില്ല. ആദ്യമേ ഇത് ചെറിയൊരു കറുപ്പ് കളറ് വരും, അത് കഴിഞ്ഞാണ് ഇതിങ്ങനെ ആകുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ അതിൻ്റെ കമ്പങ്ങ് കട്ട് ചെയ്ത് മാറ്റണം. എന്നിട്ട് ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് അതിന് പുരട്ടി കൊടുക്കണം. എങ്കിൽ മാത്രമേ പിന്നെ അതിൽ നിന്ന് തളിർപ്പുകൾ ഉണ്ടാകത്തുള്ളൂ. പിന്നെ നമ്മൾ ഈ കട്ട് ചെയ്യുന്ന കമ്പുകളൊന്നും നമ്മൾ കളയാറില്ല. എല്ലാം കട്ട് ചെയ്തെടുക്കുന്ന കമ്പുകളും നമ്മൾ കിളിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ വിങ്ക ഇങ്ങനെ കേട് വന്ന് കഴിഞ്ഞിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്ത് കഴിയുമ്പോൾ അവ കിളുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. കാരണം നല്ലതായിട്ട് കേട് വന്നതാണ് ഞാനിപ്പോൾ കട്ട് ചെയ്ത ആ ഒരു വിങ്ക പ്ലാന്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കിളുക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ കുറേ കമ്പുകൾ അതിൻ്റെ ഇങ്ങനെ എടുത്തു. പക്ഷേ അതിൻ്റെ ചോട്ടിലൊക്കെ ഇങ്ങനെ കേടുണ്ട്. അപ്പോൾ ആ കേടുള്ള ഭാഗമെല്ലാം ഞാൻ മുറിച്ച് മാറ്റിയിട്ട് വളരെ ചെറിയ 1-2 പീസ് മാത്രമേ നമുക്ക് നടാനായിട്ടുള്ളത് കിട്ടിയിട്ടുള്ളൂ. ഇത് കണ്ടോ, ഇതെങ്ങനെയാണ് കേട്ടോ, ഇതിങ്ങനെ കറുത്ത് വരും. അങ്ങനെ കറുത്ത് വരുമ്പോൾ ഇതിനകത്ത് പുഴു കയറുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മുടെ വിങ്കാച്ചെടി പൂർണ്ണമായിട്ടും പോകും. അപ്പോൾ അതിന് മുന്നേ ഇതൊക്കെ ശ്രദ്ധിക്കണം. മഴക്കാലത്താണ് ഇതൊക്കെ കൂടുതലുണ്ടാകുന്നത്. വേനൽക്കാലം ആകുമ്പോൾ വെള്ളം ഒഴിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ചെടികളിൽ നിറച്ച് പൂക്കളും ഉണ്ടാവും, ചെടിക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടാകത്തുമില്ല. പക്ഷേ മഴക്കാലം അങ്ങനെയല്ല, നമ്മുടെ ചെടികളെ മൊത്തത്തിൽ നശിപ്പിച്ചുകൊണ്ട് പോകുന്ന ഒരു കാലമാണ് മഴക്കാലം എന്ന് പറയുന്നത്.
അപ്പോൾ ഇത്രയും വിങ്കായൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി അവയും നമുക്ക് മറ്റുള്ള ചെടികൾ നടന്നു കൊടുത്തി തന്നെ അവയും നടണം. ഇനി അതാണ് ഒരു വലിയൊരു പണി. അതിനുശേഷം ഞാൻ നേരെ പോയത് നമ്മുടെ bougainvillea നിൽക്കുന്ന ഭാഗത്താണ് കേട്ടോ. ബൊഗൈൻവില്ലകളൊക്കെ ഇവിടെ പൂക്കളൊക്കെ കുറേയൊക്കെ ഉണ്ട്. എങ്കിലും കുറേ എണ്ണം പൂക്കൾ കരിഞ്ഞു പോയിട്ട് തന്നെ അങ്ങ് കിളിർപ്പുകൾ പൊട്ടി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇവരെ അങ്ങ് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. എല്ലാ ചെടികളുടെ ഇടയ്ക്കോട്ട് നമുക്ക് ശ്രദ്ധ പോകുമ്പോൾ ഏതെങ്കിലുമൊക്കെ കുറേ എണ്ണമൊക്കെ ശ്രദ്ധിക്കാതെയും പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബൊഗൈൻവില്ലയൊക്കെ കൃത്യമായിട്ട് ശ്രദ്ധിച്ചാൽ മാത്രമേ ഫ്ലവറിങ് കാലം മൊത്തം നമുക്ക് ഫ്ലവർ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ദാ ഈ പൂവൊക്കെ ഉണങ്ങി തുടങ്ങി കണ്ടോ, ഉണങ്ങി കരിഞ്ഞു പോയി. തുടങ്ങിയതല്ല, കരിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് പുതിയ ശാഖകളൊക്കെ ഉണ്ടായിട്ടുമുണ്ട്. അപ്പോൾ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉണങ്ങിയ പൂക്കളെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമുക്കിതിൻ്റെ ചുവട്ടിലെ വളം ഇട്ട് കൊടുക്കണം. ഇല്ലെങ്കിൽ പിന്നെ ഇത് ഫ്ലവർ ആകാനായിട്ട് ഈ പ്രാവശ്യം ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇനി ഒരു ജൂലൈ മാസം വരെയൊക്കെയാണ് നമ്മുടെ ഇതിൻ്റെ ഫ്ലവറിങ് കാലം എന്ന് പറയുന്നത്. അത് ഭയങ്കര മഴയായിപ്പോയാൽ അതും പ്രതീക്ഷിക്കേണ്ട. ഇതുപോലെ മഴയും വെയിലും കൂടിയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ വീണ്ടും പൂവുണ്ടാകും. അപ്പോൾ നിങ്ങളുടെ ബൊഗൈൻവില്ലയും ഇതുപോലെയൊക്കെ തളിർത്ത് നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ വളം ഇട്ട് കൊടുക്കുക. പ്രധാനമായിട്ടും നമ്മൾ ബൊഗൈൻവില്ലയ്ക്ക് 19 19 പിന്നെ 20 20 കൊടുക്കും. പിന്നെ അതിൻ്റെ കൂടെ DAP ആകുമ്പോൾ നമുക്ക് ഏതൊരു ചെടിയാണെങ്കിലും DAP ഇട്ട് 10 ദിവസം കൊണ്ട് പൂവിടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിന്ന് അതും ആണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഇന്നിപ്പോൾ കുറച്ച് DAP മാത്രമേ ഉള്ളൂ. ഇതെല്ലാം ഞാൻ റോസിന് ഇട്ട് കൊടുത്താണ്. ഞാൻ ഏറ്റവും കൂടുതൽ DAP ഇട്ട് കൊടുക്കുന്ന ചെടി എന്ന് പറഞ്ഞാൽ റോസാണ് കേട്ടോ. റോസിന് നല്ലതായിട്ട് ഫ്ലവർ വരാനാണ് DAP ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത്. ഇപ്പം ബൊഗൈൻവില്ലകൾക്ക് നമുക്ക് DAP ഇടാം, ഫ്ലവർ വരികയും ചെയ്യും. എങ്കിലും ഇവയ്ക്ക് ഞാൻ കൂടുതലും എല്ലുപൊടിയൊക്കെ കൊടുക്കും. പിന്നെ 19 19 നേരത്തെ പറഞ്ഞതുപോലെ 20 20 ഒക്കെയാണ് കൊടുക്കുന്നത്. ഇപ്പം ഞാൻ ഇത് പെട്ടെന്ന് പൂവിടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു DAP ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ ഈ ചെടി ഇപ്പോൾ തളിർത്ത് നിൽക്കുന്ന ചെടിയാണല്ലോ. അപ്പോൾ ഇത് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേനും പെട്ടെന്ന് തന്നെ ഫ്ലവർ വരും. ഇനി മഴ ഇടയ്ക്ക് ഉണ്ടെങ്കിലും ഇടയ്ക്ക് തെളിയുന്ന വെയിലൊക്കെ ഇതിന് കിട്ടുന്നുണ്ടല്ലോ. അതുകൊണ്ടാണ് നല്ല വെയിലുള്ള ഭാഗത്ത് വേണം bougainvillea വെക്കാമെന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ വെയിലും മഴയും ഇതിന് കൊണ്ടോളും. എങ്കിലും വെയിൽ തെളിയുന്ന വെയിലിൽ ഇതിൽ ഫ്ലവറൊക്കെ വന്നോളും. അപ്പോൾ ഇതായിരുന്നു ഇന്ന് ഞാൻ പ്രധാനമായിട്ടും ചെയ്യാൻ ഉദ്ദേശിച്ച് വെച്ച കാര്യം. ഇപ്പോൾ രാവിലെയൊക്കെ മഴയായതുകൊണ്ട് എനിക്കതൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഇപ്പോൾ ഏകദേശം ഉച്ച സമയം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴാണ് ഇനി വളമിടാനായിട്ട് പോകുന്നത്. പിന്നെ അങ്ങ് ഓവറായിട്ടുള്ള വെയിലല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പോൾ ഒക്കെ വളമിട്ടാലും കുഴപ്പമില്ല. പിന്നെ മാത്രമല്ല മണ്ണ് നന്നായിട്ട് തന്നെ കുതിർന്നാണ് ഇരിക്കുന്നത്. മഴയുള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ ചുവടൊക്കെ നല്ലതായിട്ട് കുതിർന്നാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് നമുക്കിപ്പോൾ ഇച്ചിരി വളമിട്ട് കൊടുത്താലും പ്രശ്നമൊന്നുമില്ല. അതിനി നമ്മൾ വൈകുന്നേരം വരെ അങ്ങ് കാക്കണമെന്നൊന്നുമില്ല. ഇപ്പോൾ ഏകദേശം 3, 3:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്താ ഇത്രയും വളമൊക്കെ ഇട്ട് കൊടുത്തു. ഇനി ഈ രണ്ട് ചെടികൾക്കും കൊടുത്തിട്ടുണ്ട്. ഇനി കൊടുക്കണമെന്നുണ്ടെങ്കിൽ എല്ലാത്തിൻ്റെയും കാടൊക്കെ പറിച്ച് വേണം കൊടുക്കാനായിട്ട്. അപ്പം നമ്മുടെ വീടിൻ്റെ തൊട്ട് മുറ്റത്തൊരു വീട് പണി നടന്നുകൊണ്ടിരുന്നല്ലോ. അവരുടെ പഴയ വീട് പൊളിച്ചിട്ട് പുതിയ വീട് വെച്ചതാണ്. അപ്പോൾ ആ വീടിൻ്റെ പാലുകാച്ചായിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പോൾ അതിൻ്റെ തിരക്കിലായിരുന്നു ഞാനും. അതുകൊണ്ടാണ് കുറച്ച് ഒരു 2 ദിവസം ചെടികളുടെ പുറകെ ഒന്നും പോകാനായിട്ട് പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ വീട് വെഞ്ചിരിപ്പും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് അടിപൊളിയായിട്ട് അവിടെ നിൽപ്പുണ്ട്. അവർക്ക് ചെടികളൊന്നും വെച്ചില്ലെങ്കിലുണ്ടല്ലോ നമ്മുടെ ഇവിടുത്തെ ചെടികൾ മാത്രം മതി അവർക്ക് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാനായിട്ട്. അവരുടെ ഫ്രണ്ടിൽ, വീടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഇരുന്ന് കഴിയുമ്പോൾ നമ്മുടെ ഇവിടുത്തെ garden അവർക്ക് അടിപൊളിയായിട്ട് കാണാനായിട്ട് പറ്റും. അവരുടെ വീട്ടിൽ ചെടി നിൽക്കുന്നത് പോലെ തന്നെയാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ ഈ ചെടികളൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ തോന്നുന്നത്. അതുകൊണ്ട് അവർ പ്രത്യേകിച്ച് ചെടിയൊന്നും വെക്കാനായിട്ട് അവർക്ക് അങ്ങനെ അധികം സ്ഥലം ഇല്ല. വീട് വെച്ച് കഴിഞ്ഞപ്പോൾ ചെടി വെക്കാനുള്ള സ്പേസ് ഇല്ല. പക്ഷെ അതുകൊണ്ട് തന്നെ അവരധികം ചെടിയൊന്നും വെച്ചിട്ടുമില്ല. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ പൂത്ത് നിൽക്കുമ്പോൾ നേരെ ഫ്രണ്ടിലായതുകൊണ്ട് തന്നെ അവർക്കത് കണ്ട് സന്തോഷിച്ചിരിക്കാം. അപ്പം ഞാൻ എപ്പോഴും പറയുന്നുണ്ടായിരുന്നു, നിങ്ങളുടെ വീട് കൂതാശയൊക്കെ കഴിയുമ്പോഴത്തേക്കിനും ഞാൻ എൻ്റെ ഗാർഡനൊക്കെ അടിപൊളിയാക്കി വെച്ചേക്കാം, നിങ്ങൾക്കിവിടെ ഫ്ലവർ കാണണ്ടേ അല്ലേ എന്നൊക്കെ പറയാറുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ഇതെല്ലാം ഇപ്പം പൂത്തൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഉണ്ടല്ലോ, മഴയില്ലായിരുന്നെന്നുണ്ടെങ്കിൽ നമ്മുടെ ബൊഗൈൻവില്ലകളൊക്കെ ഇപ്പം നിറച്ച് പൂവായിട്ട് നിന്നേനെ. അപ്പോൾ നമ്മുടെ ഓരോ ദിവസത്തെയും ചെടിയുടെ വിശേഷങ്ങളെന്ന് പറയുന്നത് ഇതിനുള്ളിലെ പണികളാണ്. ഒരിക്കലും തീരാത്ത പോലെ പണികളാണ് കേട്ടോ ഇതിനകത്ത്. ചെടി വളർത്തുന്നവർക്കറിയാം അതിൻ്റെ ഒരു കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ. എത്ര ചെയ്താലും നമുക്ക് തീരില്ല. ഇന്നിപ്പോൾ നമ്മൾ വിചാരിക്കും നാളെ കൊണ്ട് ഇതെല്ലാം തീർക്കണമെന്ന്, പക്ഷേ നടക്കില്ല കേട്ടോ. ഒരാഴ്ച എടുത്താലും നമ്മൾ ഉദ്ദേശിക്കുന്ന പണികളൊന്നും തീരത്തില്ല. അപ്പോൾ ഇന്ന് അതുകൊണ്ട് ഞാൻ ഇനിയും കുറേ ചെടികളൊക്കെ നടാനുള്ളതുകൊണ്ട് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു വീഡിയോ കാണാം. അതിലേക്ക് എല്ലാവർക്കും ടാറ്റാ.